മലപ്പുറത്ത് ഹോട്ടലുകളിലും കാറ്ററിംഗ് യൂണിറ്റുകളിലും ആരോഗ്യവകുപ്പിന്റെ റെയ്ഡ്. പഴകിയതും ഭക്ഷ്യയോഗ്യമല്ലാത്തതുമായ ഭക്ഷ്യവസ്തുക്കൾ പിടിച്ചെടുത്തു. മലപ്പുറം നഗരസഭയിലെ വിവിധ ഭക്ഷണ വിൽപ്പനശാലകളിലും കാറ്ററിംഗ് യൂണിറ്റുകളിലും നടത്തിയ പരിശോധനയിൽ ശുചിത്വ നിലവാരമില്ലാതെ സൂക്ഷിച്ചതും പഴകിയതുമായ വിവിധ തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ നഗരസഭ Public Health and Environment Management വിഭാഗം പിടിച്ചെടുത്ത് നശിപ്പിച്ചു. കാവുങ്ങൽ ബൈപ്പാസ്, മച്ചിങ്ങൽ ബൈപ്പാസ്, വാറങ്കോട് തുടങ്ങിയ സ്ഥലങ്ങളിലെ സ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്. കൂടാതെ മലിനജലം തോട്ടിലേക്കും ഓടയിലേക്കും ഒഴുക്കിവിട്ട് ജലസ്രോതസ്സുകൾ മലിനീകരണം നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെയും മഹസർ തയ്യാറാക്കി തുടർ നടപടികൾ സ്വീകരിച്ചു. 6 മാസം വരെ തടവും 50,000 രൂപ പിഴയും കിട്ടാവുന്ന കുറ്റമാണ് ജലസ്രോതസ്സുകൾ മലിനമാക്കുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ കെ മധുസൂദനൻ അറിയിച്ചു. ഇന്ന് നടന്ന പരിശോധനയിൽ ക്ലീൻ സിറ്റി മാനേജർക്കൊപ്പം Senior Public Health Inspector A Mohandas, Public Health ഇൻസ്പെക്ടർമാരായ P K Muneer, P P Anukul, T Abdul Rasheed എന്നിവരും ശുചീകരണ ജീവനക്കാരും പങ്കെടുത്തു. അടുത്ത ദിവസങ്ങളിലും തുടർ പരിശോധനയുണ്ടാകുമെന്ന് നഗരസഭാ സെക്രട്ടറി അറിയിച്ചു. നന്ദന ബാബു, SS news, Malappuram.